അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബുഖാരിയിൽ നിന്നുള്ള കുറച്ച് ഹദീസുകളാണ് ഞാൻ ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരിൽ ഏറ്റവും ധർമ്മിഷ്ഠനായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാറുള്ള റമദാൻ മാസത്തിലാണ് അവിടുന്ന് ഏറ്റവും അധികം ഉദാരനാവുക. ജിബ്രീൽ അലൈഹിസ്സലാം റമദാനിലെ എല്ലാ രാത്രിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്നു കണ്ട് ഖുർആൻ പഠിപ്പിക്കാറുണ്ട്. അന്നാളുകളിൽ അള്ളാഹുവിൻ്റെ ദൂതൻ ഇടതടവില്ലാതെ അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ദാനശീലനായിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി വല്ലവനും റമദാൻ രാത്രിയിൽ ഐച്ഛിക നമസ്കാരം അഥവാ തറാവിഹ് നമസ്കാരം നിർവഹിച്ചാൽ അവൻ മുമ്പ് ചെയ്ത തെറ്റുകളെല്ലാം തന്നെ അള്ളാഹു പുറത്തു കൊടുക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വിശ്വാസത്തോടും പ്രതിഫലം ആശിച്ചുകൊണ്ടും ആരെങ്കിലും റമദാൻ മാസം നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിവേദനം, റമദാൻ നോമ്പ് ഫർളാക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അശൂറ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. കഅബയുടെ മേൽ വിരിയിടുന്ന ദിവസം അന്നായിരുന്നു. അള്ളാഹു റമദാൻ നിർബന്ധമാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വല്ലവനും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് അനുഷ്ഠിക്കട്ടെ, ഉദ്ദേശിക്കാത്ത പക്ഷം അവനത് ഉപേക്ഷിക്കട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, റമദാൻ സമാഗതമാവുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയുടെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, റമദാൻ സമാഗതമായാൽ ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിൻ്റെ വാതിലുകൾ അടക്കപ്പെടുകയും പിശാചുക്കളെയെല്ലാം ചങ്ങലകളിൽ ബന്ധിക്കപ്പെടുകയും ചെയ്യും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒരാൾ വന്നു പറഞ്ഞു, പ്രവാചകരെ, ഞാൻ നാശത്തിലകപ്പെട്ടു കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിന്റെ പ്രശ്നമെന്താണ്? അയാൾ പറഞ്ഞു, റമദാനിൽ നോമ്പുകാരനായിക്കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിനക്ക് ഒരടിമയെ മോചിപ്പിക്കുവാൻ സാധിക്കുമോ? സാധ്യമല്ലെന്ന് അയാൾ പറഞ്ഞു. തുടർച്ചയായി 2 മാസം നോമ്പനുഷ്ഠിക്കുവാൻ സാധിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ചോദിച്ചു. ഇല്ലെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. 60 ദരിദ്രർക്ക് അന്നദാനം ചെയ്യാൻ നിങ്ങളെക്കൊണ്ടാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് ചോദിച്ചു. ഇല്ലെന്ന് അപ്പോഴും അയാൾ പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ സമയം ഇരുന്നു. അതിനിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ ഒരു കൊട്ട ഈത്തപ്പഴം കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ചോദ്യകർത്താവ് എവിടെ? ഞാനിവിടെയുണ്ടെന്ന് അയാൾ മറുപടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു, നീ ഇതെടുത്തു കൊണ്ടുപോയി ദാനം ചെയ്യുക. ദൈവദൂതരെ, എന്നേക്കാൾ ദരിദ്രനായ ഒരാൾക്കല്ലേ ഞാൻ ദാനം ചെയ്യേണ്ടത്? അള്ളാഹു സത്യം, മദീനയുടെ രണ്ട് കാൽ പ്രദേശങ്ങൾക്കിടയിൽ എൻ്റെ കുടുംബത്തേക്കാൾ ദരിദ്രമായ ഒരു കുടുംബമില്ല എന്നയാൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അണപ്പല്ലുകൾ പുറത്തു കാണുന്ന വിധം ചിരിച്ചു ശേഷം അരുളി, ഇത് നിന്റെ വീട്ടുകാരെ നീ തീറ്റിക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ കുറേ പേർ ലൈലത്തുൽ ഖദർ റമളാനിലെ ഒടുവിലത്തെ ആഴ്ചയിൽ വരുന്നതായി സ്വപ്നം കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നിങ്ങളുടെയെല്ലാം സ്വപ്നങ്ങൾ അവസാനത്തെ 7 ദിവസങ്ങളിൽ ഒത്തുചേരുന്നതായി കാണുന്നു. അതുകൊണ്ട് വല്ലവനും ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കുകയാണെങ്കിൽ അവൻ റമളാനിൻ്റെ ഒടുവിലത്തെ ആഴ്ചയിൽ അന്വേഷിക്കട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റ രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ തേടുവീൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നോമ്പ് ഒരു പരിചയമാണ്. അതിനാൽ നോമ്പുകാരൻ തെറ്റായ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുകയും വിഡ്ഢിത്തം പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യട്ടെ. വല്ലവനും അവനോട് ശണ്ട കൂടുകയോ അവനെ ശകാരിക്കുകയോ ചെയ്തെങ്കിൽ അവൻ നോമ്പുകാരനാണ് എന്ന് 2 പ്രാവശ്യം പറയട്ടെ. എൻ്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന അള്ളാഹു സത്യം, നോമ്പുകാരൻ്റെ വായയുടെ മണം അള്ളാഹുവിൻ്റെ അടുത്ത് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. അള്ളാഹു പറയുന്നു, അവൻ അവൻ്റെ ഭക്ഷണപാനീയങ്ങളും ദേഹേച്ഛയും എനിക്ക് വേണ്ടിയാണ് ഉപേക്ഷിച്ചത്. നോമ്പ് എനിക്കുള്ളതാണ്, ഞാൻ തന്നെയാണ് അതിന് പ്രതിഫലം നൽകുക. ഓരോ നന്മയ്ക്കും 10 ഇരട്ടിയാണ് പ്രതിഫലം. സഹൽ റളിയല്ലാഹു അൻഹുവിൻ്റെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നിശ്ചയം സ്വർഗത്തിൽ റയാൻ എന്ന് പറയപ്പെടുന്ന ഒരു വാതിലുണ്ട്. അന്ത്യദിനത്തിൽ നോമ്പുകാരൻ അതുവഴിയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. അവരല്ലാതെ മറ്റാരും ആ വഴി പ്രവേശിക്കുകയില്ല. ഇപ്രകാരം വിളിച്ചു ചോദിക്കും, നോമ്പുകാരൻ എവിടെ? അപ്പോൾ നോമ്പുകാർ എഴുന്നേറ്റ് നിൽക്കും. അവരല്ലാതെ മറ്റാരും അതുവഴി പ്രവേശിക്കുകയില്ല. അവർ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വാതിൽ പറ്റേ അടച്ചു കളയും. പിന്നീട് ആരും തന്നെ അതിലൂടെ പ്രവേശിക്കുകയില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വല്ലവനും ഒരു ജോലി സാധനങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിച്ചാൽ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ നിന്നും വിളിച്ചു പറയപ്പെടും, ദേവദാസ, ഈ കവാടമാണ് നിനക്ക് നല്ലത്. നമസ്കരിച്ചവരെ നമസ്കാരത്തിൻ്റെ കവാടത്തിൽ നിന്നും, ജിഹാദ് ചെയ്തവരെ ജിഹാദിൻ്റെ വാതിൽക്കൽ നിന്നും, നോമ്പുകാരനെ റയ്യാൻ വാതിൽക്കൽ നിന്നും, ധർമ്മം ചെയ്തവരെ ധർമ്മത്തിൻ്റെ വാതിലിൽ നിന്നും വിളിക്കപ്പെടും. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ മാതാപിതാക്കൾക്ക് താങ്കൾക്ക് പ്രായശ്ചിത്തമാണ്.
ഈ വാതിലുകളിൽ ഏതെങ്കിലും ഒരു വാതിലിൽ നിന്ന് വല്ലവനെയും വിളിച്ചു കഴിഞ്ഞാൽ അവന് വിഷമമൊന്നുമില്ല. എന്നാൽ ഈ വാതിലുകളിൽ എല്ലാത്തിൽ നിന്നും ആരെങ്കിലും വിളിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അതെ, വിളിക്കുന്നതാണ്. നീ അവരിൽപ്പെട്ടവനാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, വല്ലവനും കളവ് പറയലും അത് പ്രവർത്തിക്കലും ഉപേക്ഷിക്കാത്ത പക്ഷം അവൻ തന്റെ ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നിങ്ങൾ അത്താഴം കഴിക്കുവിൻ, നിശ്ചയം അത്താഴത്തിൽ ബർക്കത്തുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയുടെ നിവേദനം, ഒരാൾ മറന്നുകൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ അവന്റെ നോമ്പ് അവൻ പൂർത്തിയാക്കട്ടെ. അള്ളാഹുവാണ് അവനെ തീറ്റിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, എന്റെ മാതാവ് മരണപ്പെട്ടു. അവർക്ക് ഒരു മാസത്തെ നോമ്പ് നോറ്റുവീട്ടാൻ ബാധ്യതയുണ്ട്. ഞാനത് നോറ്റുവീട്ടാമോ? എനിക്കത് നോറ്റുവീട്ടാമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, അള്ളാഹുവിന്റെ കടമയാണ് വീട്ടുവാൻ ഏറ്റവും അവകാശപ്പെട്ടത്. മറ്റൊരു നിവേദനത്തിൽ പറയുന്നു, ഒരു സ്ത്രീ പറഞ്ഞു, എന്റെ മാതാവ് മരിച്ചു, അവർക്ക് നേർച്ചയാക്കിയ നോമ്പുകൾ നോറ്റുവീട്ടാനുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് കുറച്ച് ഹദീസ് കൂടെ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.